വട്ടവട ചിലന്തിയാറിൽ കാട്ടുനായ്ക്കളുടെ ആക്രമണത്തിൽ ആടുകൾ കൂട്ടത്തോടെ കൊല്ലപ്പെട്ടതോടെ വരുമാനമാർഗം അടഞ്ഞ് ജീവിതത്തിൽ പകച്ചു നിൽക്കുകയാണ് ചിലന്തിയാർ സ്വദേശിയായ കനകരാജ്. കനകരാജിന് നഷ്ടപരിഹ പരിഹാരത്തുക ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കനകരാജിന്റെ നാൽപ്പത്തിരണ്ട് ആടുകളും കാട്ടുനായ്ക്കളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ കടുവയുടെയും പുലിയുടെയുമൊക്കെ ആക്രമണം ഉണ്ടാകുന്നത് ആവർത്തിക്കപ്പെടുന്നതിനിടയിലായിരുന്നു വട്ടവട ചിലന്തിയാറ്റിൽ ആടുകൾക്ക് നേരെ കാട്ടുനായ്ക്കളുടെ ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് ആടുകൾ കൊല്ലപ്പെട്ടു. ഇതോടെ ആട് വളർത്തലിലൂടെ ജീവിതം കരുപിടിപ്പിച്ചിരുന്ന പ്രദേശവാസിയായ കനകരാജിന്റെ ജീവിതം പ്രതിസന്ധിയിലായി. ഉണ്ടായ നഷ്ടങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരത്തുക ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കർഷകൻ. കനകരാജിന് നഷ്ടപരിഹാരത്തുക ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായാണ് വിവരം. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ അംഗം കെ ബുൾബേന്ദ്രൻ സ്ഥലത്തെത്തുകയും സംഭവശേഷമുള്ള തുടർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ചിലന്തിയാറ്റിൽ അപ്രതീക്ഷിതമായി കാട്ടുനായ്ക്കളുടെ ആക്രമണമുണ്ടായത്. ആടുകളെ മേയാൻ വിട്ട സമയം കാട്ടുനായ്ക്കൾ കൂട്ടത്തോടെ എത്തി ആക്രമിക്കുകയായിരുന്നു. News bureau, Adimali.